ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നൊരു ടൂർണമെൻറ്റ് ആരംഭിക്കുകയും Kerala Blasters എന്നൊരു ടീം അതിൽ കളിക്കാൻ രൂപീകൃതമാവുകയും ചെയ്തതോടെ കേരളത്തിൻ്റെ ഫുട്ബോൾ പ്രേമം എന്താണെന്ന് ലോകം മുഴുവൻ അറിഞ്ഞു തുടങ്ങി. അത്രയും മികച്ച പിന്തുണയാണ് ടീം രൂപീകൃതമായി ഓരോ വർഷം പിന്നിടുമ്പോഴും ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം Kerala Blasters ടീമിനുള്ള ആരാധകരുടെ പിന്തുണയെ മുൻനിർത്തി കേരളത്തിൻ്റെ ഫുട്ബോൾ പ്രേമത്തെക്കുറിച്ച് ക്രിക്കറ്റ് ഇതിഹാസമായ മുത്തയ്യ മുരളീധരൻ സംസാരിക്കുകയുണ്ടായി. കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരേയൊരു IPL ടീമായ കൊച്ചി ടസ്കേഴ്സിൻ്റെ താരമായിരുന്ന മുത്തയ്യ മുരളീധരൻ ഇവിടെ ഫുട്ബോളിനാണ് കൂടുതൽ ജനപ്രീതി എന്നാണ് വിലയിരുത്തുന്നത്. കേരളത്തിൽ ഫുട്ബോളിനാണ് കൂടുതൽ ജനപ്രീതിയുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന ടീം ആസ്വദിക്കുന്നത് പോലെയൊരു പിന്തുണ ഞാൻ കൊച്ചിൻ ടസ്കേഴ്സിൽ കളിച്ചിരുന്ന സമയത്ത് ഗ്യാലറിയിൽ നിന്നും ലഭിച്ചിട്ടില്ല. തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബ്ബ് പോലെയുള്ളവർ മുന്നോട്ട് വന്ന് കേരളത്തിൽ ക്രിക്കറ്റ് പ്രൊമോട്ട് ചെയ്യാനുള്ള പദ്ധതികൾ ശക്തമാക്കണം, മുത്തയ്യ മുരളീധരൻ പറഞ്ഞു. എന്നാൽ കേരളത്തിൽ ഫുട്ബോളിലുള്ളതുപോലെ ഒരു പിന്തുണ ക്രിക്കറ്റിനുമുണ്ടെന്നതാണ് വാസ്തവം. കൊച്ചിൻ ടസ്കേഴ്സ് കളിക്കുന്ന സമയത്തും ഒരുപാട് പേർ മത്സരങ്ങൾക്കായി എത്തിയിരുന്നു. എന്നാൽ ആകെ ഒരു സീസൺ മാത്രമാണ് ആ ടീമിന് ആയുസ്സുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംഘടിതമായ രൂപത്തിലേക്ക് പോകാൻ ആരാധകർക്ക് കഴിഞ്ഞില്ല. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഓരോ സീസൺ കഴിയും തോറും കൂടുതൽ കൂടുതൽ സംഘടിതമായി വരുന്ന കാഴ്ചയാണ് ഓരോ സീസണിലും കാണുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ ആരാധക സംഘങ്ങളിൽ ഒന്നായി അവർ മാറിയിട്ടുണ്ട്. മറ്റു ക്ലബ്ബുകളുടെ ആരാധകർ വരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക പടയെ വാഴ്ത്തുന്നു. എന്തായാലും IPL-ലും കേരളത്തിൽ നിന്നൊരു ക്രിക്കറ്റ് ഫ്രാഞ്ചൈസി ഉണ്ടാകണമെന്ന് തന്നെയാണ് മുത്തയ്യ മുരളീധരൻ ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്.